ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കും.
ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള അതിയായ ആഗ്രഹമുണ്ട്, ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങി. അതുപോലെ തന്നെ ചില ആൾക്കാർ ഡ്രൈവിംഗ് പഠിച്ച് ലൈസൻസ് എടുത്ത് വീട്ടിൽ വെച്ചിട്ടുണ്ട്. പക്ഷെങ്കിൽ വാഹനം സ്വന്തമായിട്ട് ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, ഓടിക്കുമ്പോൾ അങ്ങോട്ട് ശരിയാകുന്നില്ല, എന്താണ് സംഭവിക്കുന്നതെന്ന് കറക്റ്റായിട്ടുള്ള ഒരു ഐഡിയ ഇല്ല. അങ്ങനെയുള്ളവർക്ക് ഡ്രൈവിങ്ങിൽ കുറേ രഹസ്യങ്ങളുണ്ട് മറഞ്ഞിരിക്കുന്നത്. ഇത് നിങ്ങൾ കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ അടുത്തൊരു സ്റ്റെപ്പിലേക്ക് അല്ലെങ്കിൽ നന്നായിട്ട് വാഹനം ഓടിക്കുന്ന ഒരു ലെവലിലേക്ക് ചേഞ്ച് വരുത്താനായിട്ട് കഴിയും. സാധാരണ ഇത് മനസ്സിലാക്കുന്നത് വാഹനം വർഷങ്ങളായിട്ട് ഓടിക്കുന്ന ഡ്രൈവർമാർ അവരുടെ ആ ഒരു നീണ്ട കാലത്തെ ഡ്രൈവിങ്ങിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഇവർ സ്വയം മനസ്സിലാക്കുന്നുണ്ട്. അത്തരത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില ഡ്രൈവിങ്ങിലെ സീക്രട്ടുകളാണ് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ മാറ്റം വരുത്താം. അതായത് ലൈസൻസ് ഉണ്ടായിട്ടും നിങ്ങൾക്ക് വണ്ടി ഓടിക്കാനായിട്ട് കഴിയുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഡ്രൈവിംഗ് പഠിച്ചു തുടങ്ങുന്ന ഒരു തുടക്കക്കാരനാണ്, അടുത്തൊരു സ്റ്റെപ്പിലേക്ക് പോകാൻ കഴിയുന്നില്ല, ഫസ്റ്റിലും സെക്കൻഡിലുമായിട്ട് മാത്രമേ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർ ഇന്നത്തെ ഒരു വീഡിയോ ശ്രദ്ധയോടെ കാണുക. നിങ്ങൾക്ക് വീഡിയോ ഗുണമായെന്ന് തോന്നിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. പരമാവധി ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. ഒപ്പം നിങ്ങൾ ഈ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് നൽകുക. ഗുണമായെന്ന് തോന്നിയാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. ഞാനിവിടെ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിലെ ഈ ഒരു വലിയ പ്രശ്നത്തെ ഓവർകം ചെയ്യാനും നിങ്ങൾക്ക് വാഹനം ഓടിക്കാനായിട്ടുള്ള അതിയായ ആഗ്രഹമുണ്ടെങ്കിൽ നന്നായിട്ട് വണ്ടി ഓടിക്കാനായിട്ടുള്ള ചില കാര്യങ്ങൾ ഇവിടെ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇതിൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഒരു വണ്ടി ഓടിക്കുന്ന സമയത്ത് എന്തുകൊണ്ടാണ് അങ്ങോട്ട് ശരിയാകാത്തത്, അതായത് നന്നായിട്ട് ഓടിക്കാൻ കഴിയാത്തതിൻ്റെ റീസൺ എന്താണെന്നുള്ളതാണ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. നന്നായിട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ കഴിയാത്തതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റീസൺ എന്ന് പറയുന്നത്, നിങ്ങൾ ഇതുപോലെ വാഹനം ഫസ്റ്റ് ഗിയറിലെടുക്കും. ഫസ്റ്റ് ഗിയറിൽ എടുത്തിട്ട് എന്ത് ചെയ്യും, ആക്സിലറേഷൻ കൊടുക്കും. കുറച്ചൊരു റോഡ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടും. അതൊക്കെ കുറച്ച് താമസിച്ചായിരിക്കും ഇടുന്നത്. എന്നിട്ട് നിങ്ങളിങ്ങനെ സെക്കൻഡ് ഗിയറിൽ ഓടിക്കും. എത്ര ദൂരം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ ഓടിക്കും. കാരണം മറ്റൊന്നുമല്ല, ഈ ഫസ്റ്റിലും സെക്കൻഡിലും പോകുന്ന സമയത്ത് വണ്ടിയുടെ ഒരു മാക്സിമം സ്പീഡ് ഒരു 20-30 കിലോമീറ്ററിന് ഇടയിലായിരിക്കും സ്പീഡ് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് വാഹനത്തിന് സ്പീഡ് ഉണ്ടാകത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ വലിയ രീതിയിൽ തെറ്റത്തില്ല. റോഡിൽ ഇടത് ചേർന്ന് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് എന്ത് ചെയ്യും, പല ആൾക്കാരും ആ ഒരു സേഫ് സോണിൽ ഡ്രൈവ് ചെയ്യും. മനസ്സിലായോ? എന്നാൽ തേർഡിലേക്കും ഫോർത്തിലേക്കും ഇടാനായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ലഭിക്കത്തില്ല. കാരണം തേർഡിലും ഫോർത്തിലേക്കും വന്നു കഴിഞ്ഞാൽ വാഹനത്തിൻ്റെ വേഗത എന്ന് പറയുന്നത് ഒരു 30 കിലോമീറ്ററും 40 കിലോമീറ്ററിന് ഇടയിലേക്ക് വാഹനത്തിൻ്റെ വേഗതയെ ഉയർത്തി ഓടിക്കേണ്ടി വരും. അപ്പോൾ അവിടെ സ്റ്റിയറിംഗ് കൺട്രോൾ പല ആൾക്കാർക്കും പോകും, ഗിയർ ഷിഫ്റ്റിങ്ങും പല ആൾക്കാർക്കും തെറ്റും. അപ്പം ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ ഒരു പ്രോബ്ലം. അപ്പം ഈ ഒരു പ്രോബ്ലം നിങ്ങൾ ഓവർകം ചെയ്യണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റിലും സെക്കൻഡിലും തന്നെയാണ് നിങ്ങൾ ഓടിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. ആ ഒരു മൈൻഡിൽ നിന്ന് നിങ്ങൾ ചേഞ്ച് വരുത്തുന്നില്ല, തേർഡും ഫോർത്തും കൊടുക്കാനായിട്ടുള്ള ഒരു രീതിയിലേക്ക് നിങ്ങളുടെ ഡ്രൈവിങ്ങിനെ നിങ്ങൾ മാറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഒരു വാഹനം ഓടിക്കത്തില്ല. ഞാനത് ചുമ്മാ പറയുന്ന ഒരു കാര്യമല്ല, ഒരുപാട് പേരുടെയും പ്രശ്നം ഇതാണ്. ആ ഒരു പ്രോബ്ലത്തെ ആര് ഓവർകം ചെയ്യുന്നോ അവർ മാത്രമേ ഡ്രൈവിങ്ങിൽ തെളിയത്തുള്ളൂ. വളരെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പം സെക്കൻഡിൽ നിന്ന് തേർഡിലേക്കും തേർഡിൽ നിന്ന് ഫോർത്തിലേക്ക് വിടാനായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പം ആ ഒരു സമയത്ത് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഫോർത്തിലേക്ക് പോകണ്ട, ആദ്യം നിങ്ങൾ തേർഡ് ഗിയർ ഇട്ട് ഓടിക്കുക. തേർഡ് ഗിയർ ഇട്ട് ഓടിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അത്യാവശ്യം നല്ല കോൺഫിഡൻസ് ഡ്രൈവിങ്ങിൽ ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ അവിടെ നിങ്ങൾക്ക് തേർഡ് ഗിയർ ഇട്ട് ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കണം, ഗിയർ ഇടുന്ന സമയത്ത് തെറ്റാതിരിക്കണം. അപ്പോൾ അതിനെന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഞാൻ സെക്കൻഡ് ഗിയറിൽ പോവാണ്. സെക്കൻഡ് ഗിയറിൽ പോകുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തേർഡ് ഗിയർ കൊടുക്കുന്നത് നിങ്ങൾ പഠിക്കുന്ന അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് പരമാവധി ഒരു സ്ട്രെയിറ്റ് റോഡിൽ കൊടുക്കാനായിട്ട് ശ്രമിക്കണം തുടക്കത്തിൽ. മനസ്സിലായോ? അത് നിങ്ങൾ ചെയ്താൽ മതി. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ സെക്കൻഡ് ഗിയറിൽ ഇങ്ങനെ തന്നെ വരുന്നു, സെക്കൻഡിൽ തന്നെ ഇങ്ങനെ പോരുക. എന്നിട്ട് എവിടെ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു റോഡ് കാണുന്നു അവിടെ നിങ്ങൾ വണ്ടിക്ക് തേർഡ് ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഒരു ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ഇടാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ പല ആൾക്കാർക്കുള്ള ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഒരു റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ മൂവ്മെൻറ്റ്സ് കൊടുക്കാനായിട്ട് മറന്നുപോകും. എന്നാൽ സെക്കൻഡ് പോലെയല്ല തേർഡും ഫോർത്തും എന്ന് പറയുന്നത്. തേർഡും ഫോർത്തും ഗിയറിന് ആക്സിലറേഷൻ കൊടുത്ത് ഒരു ഇത്തിരി ചലനമാക്കിയിട്ട് ഇടേണ്ട ഗിയറാണ്. അത് നിങ്ങളുടെ മൈൻഡിൽ ആദ്യം വെക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു സ്ട്രെയിറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ ആദ്യം ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. റോഡ് സ്ട്രെയിറ്റ് ആണെങ്കിൽ സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല, വണ്ടി ഇടതാണെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് കൈ ഇവിടെ ബാലൻസ് ചെയ്യണം. മനസ്സിലായോ? ഇടത്തെ കൈ ഇവിടെ ബാലൻസ് ചെയ്തിട്ട് വണ്ടിക്ക് നമ്മൾ മൂവ്മെൻറ്റ്സ് കൊടുത്തല്ലോ. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ജസ്റ്റ് ക്ലച്ച് പിടിക്കുക. എന്നിട്ട് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഷിഫ്റ്റ് ചെയ്യുന്നത് വളരെ സിമ്പിളാണ്. ഇതേ ഇങ്ങനെ കൈ അങ്ങ് പിടിച്ചേക്കുക. ഇങ്ങനെ കൈ പിടിച്ചിട്ട് മേളിലേക്ക് ദേ ചേർത്ത് അങ്ങോട്ട് ഇടുക. ക്ലച്ചിൽ നിന്ന് കാലയക്കുക, ബ്രേക്കിൽ നിന്ന് കാലയക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? പതിയെ നമ്മളിതുപോലെ ആക്സിലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മൂന്നാമത്തെ ഗിയറിലേക്ക് വരും. എന്നിട്ട് മൂന്നാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് ഓടിക്കുമ്പോൾ സംഭവിക്കുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത് സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാതെ വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ ഒത്തിരി കൊടുക്കാതിരിക്കാനായിട്ട് ശ്രമിക്കുക. ആക്സിലറേഷൻ അയക്കുക. ഈ തേർഡ് ഗിയർ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് സ്പീഡ് ഗിയർ അല്ല തേർഡ് ഗിയർ. മനസ്സിലായോ? തേർഡ് ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു 30 കിലോമീറ്റർ വേഗതയിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഗിയറാണ് ഈ തേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം? തേർഡ് ഗിയറിൽ ഇട്ടാൽ ഉടൻ തന്നെ ചവിട്ടി ആക്സിലറേഷൻ കൊടുക്കണമെന്നില്ല. മനസ്സിലായോ? ഒരു 30-35 കിലോമീറ്റർ വേഗത നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പതിയെ തേർഡ് ഗിയറിൽ ഓടിക്കാം. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് കിട്ടും. അതിൻ്റെ കാര്യമെന്ന് പറയുന്നത് സെക്കൻഡിനെ അപേക്ഷിച്ച് നമ്മളൊരു 25-20 കിലോമീറ്റർ വേഗതയിൽ പോകുന്നതിൽ ചെറിയൊരു വ്യത്യാസമേ തേർഡ് ഗിയറിൽ പോകുമ്പോൾ സ്പീഡിൽ വരുത്തിയാൽ മതി. മനസ്സിലായോ? അപ്പം അങ്ങനെ നിങ്ങൾ ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് മൂന്നാമത്തെ ഗിയറിൽ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം? ഒരു പരിധിക്കപ്പുറം ആക്സിലറേഷൻ കൊടുക്കാതെ സ്റ്റിയറിങ്ങിനെ പതിയെ കൺട്രോൾ ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഇവിടെ ആക്സിലറേഷൻ്റെ ബാലൻസിങ്ങും കിട്ടും. അതുപോലെ തന്നെ മൂന്നാമത്തെ ഗിയറിൽ നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും ലഭിക്കും. ഇനി നിങ്ങൾക്ക് ഞാൻ അതിനൊരു ട്രിക്ക് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞാണ്. നിങ്ങൾക്ക് തേർഡ് ഗിയറിൽ പോകുന്ന സമയത്ത് സ്റ്റിയറിങ്ങിൻ്റെ കൺട്രോൾ നന്നായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ ഒറ്റ കൈ കൊണ്ട് സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. അതായത് ഞാൻ ഇന്നലെ പറഞ്ഞൊരു വീഡിയോയിലാണ്, നിങ്ങളുടെ വലത്തെ കൈ സ്റ്റിയറിങ്ങിൻ്റെ നേരെ ഇങ്ങനെ പിടിക്കുക, നടുക്ക് പിടിക്കാതെ ഇവിടെ പിടിക്കുക. ഇവിടെ പിടിച്ചിട്ട് ഇടത്തെ കൈ ജസ്റ്റ് ഗിയർ ലിവറിൽ വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ട് എന്ത് ചെയ്യണം? പതിയെ ഒരു കൈ കൊണ്ട് ഇതുപോലെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്ത് ഓടിക്കുക. ഇപ്പം നമുക്ക് ഇടത്തോട്ടാണ് ഒരു തിരിവ് തിരിയണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ജസ്റ്റ് ഇതുപോലെ പതിയെ ഇടത്തെ സൈഡിലേക്ക് ഇങ്ങനെ തിരിയുക. ഇങ്ങനെ തിരിഞ്ഞു വരുന്ന സമയത്ത് നമുക്ക് ഗിയർ ഒന്ന് ഡൗൺ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും നമ്മൾ ഈ ഒരു കൈ കൊണ്ടുള്ള ഒരു ബാലൻസിങ് നമുക്ക് ചെയ്യുന്നത് കൊണ്ട് തന്നെ കറക്റ്റായിട്ട് നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാം. നിങ്ങൾ നോക്കി കണ്ടോ? അപ്പോൾ ഇങ്ങനെ വരുന്നു, കണ്ടോ? ഇത്രയും നമുക്ക് താഴോട്ട് വലിക്കാം. എന്നിട്ട് വീണ്ടും ദേ നേരെയാക്കി കൊടുക്കുന്നു, കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യണം. ഇത് ഒരു ചേഞ്ച് വരുത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേർഡ് ഗിയറിലിട്ട് വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോഴുണ്ടാകുന്ന ഈ ഒരു പ്രോബ്ലത്തെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഓവർകം ചെയ്യാനായിട്ട് കഴിയും. ഇനി നിങ്ങളുടെ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് ഞാൻ പറയാം. ഏറ്റവും പ്രധാനപ്പെട്ട അടുത്തൊരു പോയിന്റാണ് പറയുന്നത്. പല ആൾക്കാർക്കും വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് ഒട്ടുമിക്ക ആൾക്കാർക്കും മടിയാണ്. കാരണം ഫസ്റ്റിൽ നിന്ന് സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഡൗൺ ചെയ്യേണ്ട ആവശ്യം റെയറാണ്. കാരണം തീർത്ത വണ്ടി സ്ലോ ആയി കഴിഞ്ഞാൽ ഫസ്റ്റ് കൊടുത്താൽ മതി, ഇല്ല സെക്കൻഡ് ഗിയറിൽ അങ്ങനെ പൊക്കോളും. അതുകൊണ്ടാണ് തേർഡ് ഗിയർ കൊടുക്കാത്തത്. ഇനി തേർഡ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഉള്ള മറ്റൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഗിയർ ഡൗൺ ചെയ്യേണ്ടി വരും. ഇതാണ് തുടക്കക്കാരുടെ ഒട്ടുമിക്ക ആൾക്കാരുടെയും പ്രശ്നം. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യാനായിട്ട് പഠിക്കണം. മനസ്സിലായോ? ഞാൻ ഈ പറയുന്ന പോയിന്റ്സ് ആയിരിക്കും നിങ്ങളുടെ പ്രശ്നം, എനിക്ക് 100% ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയറിലേക്ക് ഡൗൺ ചെയ്യാനായിട്ട് പഠിക്കണം. അപ്പോൾ അത് എങ്ങനെ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വാഹനം ഒരു തേർഡ് ഗിയറിൽ ഇത്തരത്തിൽ പോകുന്ന സന്ദർഭങ്ങളിൽ മുന്നിൽ നമ്മുടെ വണ്ടിയുടെ വേഗത തേർഡിൽ പോകുന്നതിൽ വീണ്ടും താഴോട്ട് താഴ്ത്തേണ്ട ഏത് സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാലും ഗിയർ നിങ്ങൾ എന്ത് ചെയ്യണം? നേരത്തെ അഡ്വാൻസ് ഡൗൺ ചെയ്യണം. അതായത് ആ സിറ്റുവേഷൻ മനസ്സിലാക്കണം, നേരത്തെ മുൻകൂട്ടി മനസ്സിലാക്കിയിട്ട് നേരത്തെ ഡൗൺ ചെയ്യണം. അല്ലാതെ ആ സിറ്റുവേഷൻ്റെ അടുത്തെത്തിയിട്ടല്ല. ഇപ്പോൾ ഉദാഹരണം പറയാം, ഞാനിങ്ങനെ തേർഡിൽ വരുവാണ്. തേർഡിൽ വരുന്ന സമയത്ത് മുന്നിലൊരു കയറ്റം കണ്ടു, മനസ്സിലായോ? അപ്പോൾ അല്ലെങ്കിൽ മുന്നിലൊരു വാഹനം പതിയെ പോകുന്ന ഒരു സിറ്റുവേഷനാണ്. അപ്പം ഞാൻ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, മുന്നിലെ വാഹനം പതിയെ പോകുന്നുണ്ട് അല്ലെങ്കിൽ മുന്നിലൊരു കയറ്റം ഉണ്ടെന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം? ജസ്റ്റ് വണ്ടിയുടെ വേഗത ഒന്ന് പതിയെ കുറച്ചുകൊണ്ട് ഗിയർ അഡ്വാൻസ് ചെയ്യണം. അതിനും നിങ്ങൾ സ്റ്റിയറിംഗ് ഇവിടെ ഇങ്ങനെ ബാലൻസ് ചെയ്യുക. എന്നിട്ട് ജസ്റ്റ് ക്ലച്ച് പിടിച്ചിട്ട് ഇച്ചിരി നേരത്തെ ഇതേ കൈ ഇങ്ങനെ പിടിക്കുക. അപ്പം നമുക്ക് തേർഡിൽ നിന്ന് ന്യൂട്രാക്കാൻ എളുപ്പമാണ്. ഇതേ ന്യൂട്രാക്കുക, ലെഫ്റ്റിലേക്ക് അങ്ങോട്ട് തള്ളിക്കൊടുക്കുക, ഇതേ ഇങ്ങനെ താഴോട്ട് വലിക്കുക, ക്ലച്ച് റിലീസ് ചെയ്യുക, സെക്കൻഡ് ഗിയറിലേക്ക് അങ്ങ് എത്തിക്കോളും. എത്തിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് മുന്നിലൊരു കയറ്റം, ചെറിയ കയറ്റം ഉള്ളെങ്കിൽ കയറിപ്പോകും. ഇനി മുന്നിലൊരു വണ്ടി പതിയാണ് പോകുന്നതെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് പതിയെ പോയാൽ മതി, മനസ്സിലായോ? പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് മുന്നിലുള്ള വണ്ടിയുടെ അടുത്തേക്ക് നമ്മുടെ വണ്ടി പോകാനായിട്ടുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ ഗിയർ ഡൗൺ ചെയ്യുന്ന ആ ഒരു കാര്യത്തെ നിങ്ങൾ കറക്റ്റായിട്ട് ഇത്തരത്തിൽ ചെയ്യുക. അതായത് കുറച്ച് നേരത്തെ അഡ്വാൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, മനസ്സിലായോ? അപ്പം ഇത് കറക്റ്റായിട്ട് ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കുറച്ച് ഇത്തരത്തിലൊക്കെ ഓടിച്ച് നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ലഭിക്കും. ഇത് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറഞ്ഞ പക്ഷം 10 ദിവസമെങ്കിലും ഒരു 1 അവർ വെച്ചെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ള ഒരാളെ കൂട്ടത്തിലിരുത്തിയോ അല്ലെങ്കിൽ വാഹനം പഠിക്കുന്ന ഏതെങ്കിലും ഒരു ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് കണക്ട് ചെയ്തിട്ട് ശാന്തരായിട്ട് പറഞ്ഞു തരുന്ന ഏതെങ്കിലും ഒരു അധ്യാപകനുണ്ടെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ 1 അവർ ഇത് പ്രാക്ടീസ് ചെയ്ത് നോക്കുക ഡെയിലി. ഞാൻ ഈ പറഞ്ഞ ട്രിക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ വരുന്ന മാറ്റങ്ങൾ ചെറുതല്ലായിരിക്കും. ഞാൻ 100% ഉറപ്പ് വരുന്നു, നല്ല മാറ്റങ്ങൾ നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി ഇങ്ങനെ നിങ്ങൾക്കൊരു ചേഞ്ച് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം? പിന്നെ ധൈര്യപൂർവ്വം ഫോർത്ത് ഗിയറിലേക്ക് ഇടാനായിട്ടും കൂടെ പഠിക്കണം. മനസ്സിലായോ? അപ്പോൾ ഫോർത്ത് ഗിയർ എവിടെയാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളോട് ആദ്യം പറഞ്ഞ ഒരു കാര്യമാണ്, തേർഡും ഫോർത്തും നമ്മൾ കൊടുക്കുന്നത് എപ്പോഴാണ്? മൂവ്മെൻറ്റ്സ് നൽകിയിട്ട് വേണം തേർഡും ഫോർത്തും നമ്മൾ കൊടുക്കാനായിട്ട്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഗിയർ ഞാൻ അഡ്വാൻസ് ഡൗൺ ചെയ്യണം. കാരണം എനിക്കിവിടെ ഒരു റൈറ്റ് ടേൺ എടുക്കണം. എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും വന്ന് ഗിയർ ഡൗൺ ചെയ്ത് ഞാനിവിടെ റൈറ്റ് ടേൺ എടുക്കുകയാണ്. കണ്ടോ, ഗിയർ അഡ്വാൻസ് ആണ് ഞാൻ ഡൗൺ ചെയ്ത്. ഇതാണ് ആ സെക്കൻഡ് ഗിയർ അഡ്വാൻസ് ചെയ്യുന്നതിൻ്റെ ഒരു ഗുണം. ഓക്കെ, ഇനി തേർഡും ഫോർത്തും എവിടെയാണ് കൊടുക്കുന്നത്? ഞാൻ പറഞ്ഞു തേർഡും ഫോർത്ത് ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് വേണം കൊടുക്കാൻ. ഞാനിപ്പോൾ ഇത്തിരി ആക്സലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ഇവിടെ സ്റ്റിയറിങ്ങിനെ ബാലൻസ് ചെയ്തിട്ട് തേർഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കണ്ടോ, അപ്പോൾ തേർഡ് ഗിയർ പ്രോപ്പറായിട്ട് വീണു. ഇനി ഫോർത്ത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്യണം? ചുമ്മാ ഫോർത്ത് ഇടരുത്, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് ബാലൻസ് ചെയ്യണം. ഓപ്പോസിറ്റ് ഇതുപോലെ വണ്ടികൾ വരുന്നുണ്ടെങ്കിൽ ഗിയർ ഇടണ്ട, ഇവിടെ നമ്മൾ ഡൗൺ ചെയ്യണം അഡ്വാൻസ് സെക്കൻഡിലേക്ക്. കണ്ടോ, ഞാൻ അഡ്വാൻസ് സെക്കൻഡിലേക്ക് ഇട്ടത് കണ്ടോ? അപ്പോൾ എനിക്കിവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യാനും ഗിയർ ഇടാനും കഴിയുന്നുണ്ട്. അത് നമ്മുടെ ഒറ്റക്കൈ കൊണ്ടുള്ള ഓടിയതിൻ്റെ പ്രയോജനമാണ് നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഗുണം ചെയ്യുന്നത്. മനസ്സിലായോ? എന്നിട്ട് ഇത് തേർഡിലേക്ക് കൊടുക്കുകയാണ്. വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി ദേ തേർഡ് കൊടുക്കുന്നു. വീണ്ടും റോഡ് സ്ട്രൈറ്റ് ആണെങ്കിൽ ഇത്തിരിയും കൂടെ മൂവ്മെൻറ്റ്സ് കൊടുത്തിട്ട് ഫോർത്തിലേക്ക് ഇടുക. എന്നിട്ട് ഫോർത്തിലും ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു 35 കിലോമീറ്റർ വേഗത നമുക്ക് മതി, 35 പോലും വേണ്ട, അതിനോട് അടുത്തൊരു വേഗത മതി നമുക്ക് ഒരു ഫോർത്ത് ഗിയറിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ. അതിനുള്ള ആക്സിലറേഷൻ മാത്രം കൊടുക്കുക. അപ്പം നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളും കറക്റ്റായിട്ട് ലഭിക്കും. അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, അടുത്തൊരു സ്റ്റെപ്പ് നിങ്ങളൊരു തേർഡ് ഗിയർ വരെ ഇട്ട് ഓടിക്കാൻ കോൺഫിഡൻസ് ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യുക, ഫോർത്ത് ഗിയറും കൂടെ കൊടുക്കുക. ഫോർത്തിലും പോകുമ്പോൾ വണ്ടി മടുക്കുന്നു എന്ന് തോന്നിയാൽ എന്ത് ചെയ്യണം, കുറച്ച് നേരത്തെ തേർഡിടാനായിട്ട് ശ്രമിക്കണം. മനസ്സിലായോ? ഇനി നിങ്ങൾ നോക്കി, ഇവിടെ മുന്നിലായിട്ടൊരു വളവും ചെറിയൊരു കയറ്റവും ഞാൻ കാണുകയാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു, എൻ്റെ കാല് നേരത്തെ ബ്രേക്കിലേക്ക് വരികയാണ്. ബ്രേക്കിലേക്ക് വന്ന് വണ്ടി സ്ലോ ചെയ്തുകൊണ്ട് ദേ ഒരു കൈ കൊണ്ട് സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തുകൊണ്ട് ഇതേ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വണ്ടി ഓടിക്കുക. ഇനി നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം അതാണ് ഞാൻ പറയുന്നത്. ഇതിനെ കൂടെ ഓവർകം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡ്രൈവിംഗ് അത്യാവശ്യം നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. അതായത് ഒട്ടുമിക്ക ആൾക്കാരുടെ അടുത്തൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, വണ്ടി ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു കയറ്റത്തിൽ വണ്ടി വന്നു, അവിടെ എടുക്കാനായിട്ട് കഴിയുന്നില്ല. ഇതാണ് ഒരുപാട് പേരുടെ പ്രശ്നം. ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രം വണ്ടി ഓടിക്കാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ എന്തുകൊണ്ട് ഈ ഒരു പ്രോബ്ലം നിങ്ങൾ ഓവർകം ചെയ്യുന്നില്ല എന്നുള്ളത് ഞാനൊന്ന് പറയാം. ഇപ്പോൾ ഇവിടെ ഒരു കയറ്റമുണ്ട്. നിങ്ങളുടെയൊക്കെ ഏറ്റവും വലിയൊരു പ്രോബ്ലം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നിങ്ങൾ പല ആൾക്കാരും കയറ്റത്ത് വണ്ടി എടുത്ത് ഓടിക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നില്ല. മനസ്സിലായോ? ഇതെങ്ങനെ എടുക്കാമെന്നുള്ളത് അറിയാം. പക്ഷെങ്കിൽ നിങ്ങളിൽ എത്ര പേര് ചെറിയൊരു വണ്ടി ഒരു കയറ്റത്ത് കൊണ്ടുപോയി നിർത്തിയിട്ട് എടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്? അല്ലെങ്കിൽ ഒരു വണ്ടി നിർത്തി നിർത്തി എടുത്ത് പ്രാക്ടീസ് ചെയ്യുന്ന എത്ര പേരുണ്ട്?
മനസ്സിലായോ? അപ്പം നിങ്ങൾ അത് ചെയ്യാതിരിക്കുന്നിടത്തോളം നിങ്ങളിത് പഠിക്കില്ല. മനസ്സിലായോ? അപ്പം നിങ്ങൾ കയറ്റത്തിൽ വണ്ടി എടുക്കാനായിട്ട് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസിലൂടെ ഇത് ബാലൻസ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം ഇതൊരു ക്ലച്ചിൻ്റെയും ആക്സിലറേഷൻ്റെയും ഒരു പ്രത്യേക ബാലൻസാണ്. ഏകദേശം രണ്ടും ഒരേ ലെവലിൽ നമ്മൾ ക്ലച്ചിലും ആക്സിലറേഷനിലും ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കയറ്റത്ത് ബ്രേക്കില്ലാതെ നമുക്ക് നിർത്താനായിട്ട് കഴിയും. മനസ്സിലായി? ഇതിപ്പം ക്ലച്ചാണെന്നുണ്ടെങ്കിൽ ഇത് ആക്സിലറേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? രണ്ടും ഒരേ രീതിയിൽ ബാലൻസ് ചെയ്യണം. ഞാനത് ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. ഒത്തിരി വീഡിയോയിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇപ്പം ചെറിയൊരു കയറ്റമാണ് ഇവിടെ ഉള്ളത്. ഞാനിവിടുന്ന് ബ്രേക്ക് എന്ന് വെച്ചാൽ കണ്ടോ, വണ്ടി ബാക്കിലേക്ക് റോളാകുന്നുണ്ട്. അപ്പം ഞാൻ വീണ്ടും ബ്രേക്ക് ചവിട്ടിയിട്ടുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ കറക്റ്റ് പോയിന്റ് വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ഞാൻ ദേ ആക്സിലറേഷൻ മുന്നോട്ട് ശകലം ഇങ്ങനെ ചവിട്ടി ഒന്ന് രണ്ട് തവണ പമ്പ് ചെയ്തിട്ട് ആക്സിലറേഷൻ ഞാൻ മുന്നോട്ട് കൊടുത്തു പിടിച്ചേക്കാണ്. കൊടുത്തു പിടിച്ച സമയത്ത് കുറച്ച് ആക്സിലറേഷൻ മുന്നോട്ടും കൊടുത്തിട്ടുണ്ട്. ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിൽക്കുകയാണ്. മനസ്സിലായി? എന്നിട്ട് ഇവിടെ ഞാൻ ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ച എൻ്റെ വണ്ടി നീങ്ങും. നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ കൊടുക്കുന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയച്ചപ്പോൾ വണ്ടി നീങ്ങി. ഇനി വീണ്ടും വണ്ടി നിർത്തണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ക്ലച്ച് ചവിട്ടുക, ബ്രേക്കിലേക്ക് വരിക. നിങ്ങൾ നോക്കുക, ഞാൻ കാണിച്ചു തരാം. ക്ലച്ച് ചവിട്ടുന്നു, ബ്രേക്കിലേക്ക് വരുന്നു. ഈ കയറ്റത്തൊന്ന് നിർത്തിയെടുക്കുക. നിങ്ങൾ നോക്കുക. ഓക്കെ, ഇതേ ബ്രേക്കാ വന്നു, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ആക്സിലറേഷൻ കൊടുക്കുന്നു. നിങ്ങൾ നോക്കുക, ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റ് കറക്റ്റായിട്ട് നിൽക്കുകയാണ്. ആക്സിലറേഷൻ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ അയച്ചപ്പോൾ എന്ത് ചെയ്തു? എൻ്റെ വണ്ടി നീങ്ങി. ഇത് നിങ്ങൾ നിർത്തിയെടുത്ത് നിർത്തിയെടുത്ത് എന്ത് ചെയ്യണം? ഒത്തിരി കുറച്ചങ്ങ് പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നത്തെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാനായിട്ട് കഴിയും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ മെയിൻ പ്രോബ്ലങ്ങൾ. അപ്പം ഇതിനു വേണ്ടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അടുത്തൊരു സ്റ്റെപ്പിലേക്ക് ഡ്രൈവിങ്ങിൽ ചേഞ്ച് വരുത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇത് പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഒരു ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ അല്ലെങ്കിൽ വാഹനം ഓടിക്കുന്ന നന്നായിട്ട് അറിയാവുന്ന ഒരാളെ കൂട്ടത്തിലിരുത്തി, ലൈസൻസ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പ്രാക്ടീസ് കുറവുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈസൻസും കയ്യിൽ വെച്ചേക്കുക, പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾ ഓടിച്ചു തുടങ്ങുന്ന ഒരാളാണെങ്കിൽ ലേണേഴ്സിൻ്റെ പേപ്പറും കൂടെ കയ്യിൽ വെച്ചിട്ട് നിങ്ങൾ ഈ കാര്യം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒത്തിരി മാറ്റങ്ങൾ വരുത്താനായിട്ട് കഴിയും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എൻ്റെ ഒരു വിശ്വാസം അനുസരിച്ച് പ്രയോജനം ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഡ്രൈവിംഗ് സ്കൂളിൽ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും വീണ്ടും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.